ഇജ് എങ്ങനെയൊക്കെ സെലിബ്രിറ്റി പദവി അലങ്കരിച്ചാലും ശരി, കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കുള്ളിൽ കൂട് കൂട്ടിയാലും അന്റെ ഉമ്മ കരഞ്ഞിട്ടുണ്ട് നിന്നെ കുറിച്ച് എങ്കിൽ ആ കണ്ണുനീര് നിന്നെ താഴെ ഇറക്കും. ഓക്കെ, ഒരു സംശയം വേണ്ട. എങ്ങനെ ഇജൊന്ന് ആലോചിച്ച് നോക്കാം, എന്തിന്റെ പേരിലാണ് നിന്നെ യൂട്യൂബ് ചാനൽ എന്നെ ഇന്റർവ്യൂ നടത്തുന്നത്? നീ രാജ്യത്തിന് വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ നിന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ എന്തെങ്കിലും ഒരു ക്വാളിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടാണോ? അല്ലല്ലോ. ആരും ചെയ്യാത്തൊരു കാര്യം നീ ചെയ്തുകൊണ്ടാണ് നിനക്ക് നീ ജോലി ചെയ്യാതെ ആളുകൾക്ക് മുമ്പിൽ അവാർഡുകളൊക്കെ വാങ്ങിയിട്ട് ഈ ഇന്റർവ്യൂവിൽ വന്നിട്ടിരിക്കുന്നത്. എടാ, സ്വന്തം ഉമ്മാനൊക്കെ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ കരയിപ്പിച്ചിട്ട് എന്ത് നേട്ടമാണ് എനിക്ക് നേടാനുള്ളത്? മയ്യത്തടക്കം എന്നോട് കാണരുതെന്ന് ഉമ്മ പറയുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കാം. നാല് വർഷം മുമ്പ് വരെ എൻ്റെ ഫാമിലി വളരെ സ്നേഹപൂർവ്വം അന്നൊക്കെ ജനിപ്പിച്ച് ബാല്യത്തിലും ഈ വളർത്തി വലുതാക്കിയിട്ട് ഓരോ പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ജി സി സിയിലേക്ക് ദുബായിൽ വന്നതിന് ശേഷം നിന്റെ കണ്ണ് മഞ്ഞളിച്ച് ചങ്ങായി. അനക്കൊക്കെ നല്ലൊരു കുടുംബ പശ്ചാത്തലമുള്ള വ്യക്തിയല്ലേ, എന്തിനാടാ ഇങ്ങനൊക്കെ സെലിബ്രിറ്റി ആയിട്ട്? നീ അനാഥനല്ലല്ലോ. നിനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും നിനക്ക് വേണ്ടിയിട്ട് സന്തോഷം ഒരുപാട് ആളുകളുടെ കൂടെ ഇല്ലേ? ഒരു സമൂഹം മുഴുവനും നീ നാണം കെട്ടവനെ എന്ന് വിളിക്കുമ്പോ അതൊരു അലങ്കാരമാക്കിയിട്ട് ഇവരുടെ കൂടെ നടക്കേണ്ട ആവശ്യം എന്നുള്ളത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിവൃത്തികേട് കൊണ്ട് വന്ന് കരയണത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ട്രീറ്റ്മെന്റിന്, അവരുടെ സുരക്ഷയ്ക്ക്, അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് അമ്മമാര് കൈ നീട്ടല്. ജീവിച്ചിരിക്കുന്ന മകനെ ഓർത്തിട്ട് മകനക്ക് വേണ്ടിയിട്ട് സമൂഹത്തിന് മുമ്പിൽ രക്ഷ നിങ്ങൾ രക്ഷിക്കണം, എന്റെ മകനെ തിരിച്ചു കിട്ടണം എന്ന് പറയുമ്പോ സ്വന്തം ഭാര്യയുടെ എന്റെ ഉമ്മാനെ ചീത്ത വിളിക്കണത് അതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റണത്? ഞാൻ ഇനി എന്താ തിന്നണത്? ചോറന്നല്ലേ. ആരെ കൂടെ വേണമെങ്കിലും ജീവിച്ചോ, എനിക്ക് ഇഷ്ടമുള്ള വ്യക്തിന്റെ കൂടെ ജീവിക്കാനും അന്തി ഉറങ്ങാനും വിവാഹം കഴിക്കാനൊക്കെ ഉള്ള റൈറ്റ്സ് ഉണ്ട്, നിയമങ്ങളുണ്ട്. പക്ഷെ അന്നെ വളർത്തി വലുതാക്കി പ്രസവിച്ച് അന്നക്കൊക്കെ പാല് തന്നിട്ട് അന്നൊക്കെ ഒരു പൊസിഷനിലെത്തി കാണണമെന്നുള്ള അവർക്ക് ഉത്തരവാദിത്തങ്ങളില്ലടാ, അവർക്ക് സന്തോഷങ്ങളില്ലേ? അതൊക്കെ മറന്നിട്ട് നീ എന്ത് തേങ്ങയാണ് ഉണ്ടാക്കി കൊടുക്കണത്? ഏ, നീയൊക്കെ മനുഷ്യനാടാ.